ആറു വയസ്സുകാരൻ്റെ മൃതദേഹം കണ്ടെത്തി. Palakkad chittooril നിന്നും കാണാതായ suhanന്റെ മൃതദേഹം കുളത്തിൽ കണ്ടെത്തി. ഇരുപത്തിയൊന്ന് മണിക്കൂർ നീണ്ട തിരച്ചിലിനൊടുവിലാണ് മൃതദേഹം വീടിന് സമീപത്തെ കുളത്തിൽ കണ്ടെത്തിയത്. ഇന്നലെയാണ് കുട്ടിയെ കാണാതായത്. ഇന്നലെ നമ്മളെല്ലാവരും പ്രാർത്ഥിച്ച ഒരു കാര്യം തന്നെയായിരുന്നു suhan എന്ന് പറയുന്ന ആ ഒരു കുട്ടിയെ കാണാതായത് മുതൽ കേരളം മുഴുവൻ പ്രാർത്ഥനയിൽ തന്നെയായിരുന്നു, ജീവനോടുകൂടി തിരിച്ചു കിട്ടണമെന്ന്. ഒരു കാര്യം ഞാൻ ആദ്യം തന്നെ പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിസാരമായിട്ട് തള്ളാൻ പാടില്ല. അതായത് കുളത്തിൽ പോയിട്ട് ഒരു കുട്ടി അങ്ങനെ വീഴുന്നു, അതിനെ പിന്നീട് കാണാതാകുന്നു എന്നൊക്കെ പറഞ്ഞാൽ നമ്മളത് ശരിയാണെങ്കിൽ കൂടി നമ്മൾ ഒന്നുകൂടി അന്വേഷിക്കണം. അതായത് പല കുട്ടികളും ഇതുപോലെ അപകടത്തിൽ പെടുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കേരളം മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മയക്കുമരുന്നിൻ്റെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വെള്ളത്തിൻ്റെയും സംഭവ സ്ഥലമാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഈ മയക്കുമരുന്ന് അടിച്ചോനും അതുപോലെ വെള്ളമടിച്ചോനും കുട്ടികളെന്നോ മുതിർന്നവരെന്നോ ഒന്നുമില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ കുട്ടിയെ കുട്ടി കാണാൻ പാടില്ല സാഹചര്യത്തിൽ കണ്ടു എന്ന് വരും പലതും, അങ്ങനെയൊക്കെ കണ്ടാലും മതി. അപ്പൊ ഇതിൻ്റെ ഇടയിൽ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്ന് കൃത്യമായിട്ട് അന്വേഷിക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ ശരിയായിരിക്കാം, കുട്ടി തനിയെ പോയതായിരിക്കാം, അത് കാൽ വഴുതി വീണതായിരിക്കാം, ഇതൊക്കെ ശരിയാണ്. എന്നാലും കൃത്യമായിട്ട് ഒരു അന്വേഷണം നടത്തേണ്ടതുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ തരത്തിലും ഇപ്പോഴും മാതാപിതാക്കളെ പോലും വിശ്വസിക്കാൻ കഴിയില്ല, ബന്ധുക്കളെ വിശ്വസിക്കാൻ കഴിയില്ല. അതായത് സ്വന്തം ബന്ധുക്കളെ തന്നെ കൊണ്ടുപോയിട്ട് ഉന്തി പിന്നെ തള്ളിയിട്ട് കൊലപ്പെടുത്തിയ സംഭവം വരെയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ ഒരു സംഭവം ഉണ്ടായപ്പോഴേ ഒരുപാട് സംശയങ്ങൾ നമുക്ക് എല്ലാവർക്കും ഉണ്ട്, സംശയമില്ലാതെ ആരുമില്ല. അതുകൊണ്ട് തന്നെ ഇത് നിസാരമായിട്ട് കാണുന്നതിന് മുന്നേ ഇത് കൃത്യമായിട്ടൊരു അന്വേഷണം നടത്തണം. കാരണം നമുക്കൊന്നും അറിയില്ല. ഞാൻ പറഞ്ഞല്ലോ, നമുക്കിപ്പോഴും നമ്മുടെ നാട്ടിലൂടെ എന്ന് പറഞ്ഞാൽ വെറുതെ പോലും പോകാൻ കഴിയില്ല. അതുപോലെ കുട്ടികൾക്ക് കുട്ടികൾക്ക് തീരെ കഴിയില്ല. ഇത് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വീടിൻ്റെ അയൽവക്കത്തിലോനാണോ ബന്ധുക്കളാണോ നമുക്കൊന്നും അറിയില്ലല്ലോ. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടോ എന്നറിയില്ല, വർഷങ്ങൾക്ക് മുമ്പ് രാഹുൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, ഒരു ഒരു പയ്യൻ, ആറു വയസ്സേ ഉള്ളൂ. ഇന്ന് അവനെന്ന് പറഞ്ഞാൽ ഏകദേശം പത്തിരുപത്തെട്ട് വയസ്സുണ്ടാകും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ. അവനെ ഇതുവരെ എന്ന് പറഞ്ഞാൽ അവൻ എവിടെയാണ് എന്താണ് എന്നൊന്നും നമ്മുടെ സംവിധാനത്തിനോ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയേണ്ടത് ഇതിനൊന്നും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നും ആ ഒരു അമ്മ ദുഃഖത്തിൽ തന്നെയാണ്. അച്ഛൻ ഒരുപാട് ദുഃഖം സഹിച്ചതിന് ശേഷം രണ്ടു വർഷം മുമ്പ് ജീവനൊടുക്കുകയും ചെയ്തു. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നീറി നീറിയാണ് അവരൊക്കെ മരിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഇതിൻ്റെ പുറകിൽ എന്തെങ്കിലും ശക്തിയുണ്ടോ അല്ലെങ്കിൽ ഇതിൻ്റെ പുറകിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് കൃത്യമായിട്ട് നമ്മൾ കണ്ടുപിടിക്കണം. കാരണം ഇല്ലെങ്കിൽ ആ ദുരൂഹത നീക്കുക തന്നെ വേണം. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സുരക്ഷിതരല്ല ഒരിക്കലും. നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കാത്ത ആൾക്കാരാണ് ചിലപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രതിയായിട്ട് വരിക. ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈംഗിക ദാരിദ്ര്യം മുതൽ അങ്ങോട്ട് എന്ന് പറഞ്ഞ എല്ലാ തരത്തിലുള്ള ദാരിദ്ര്യം മുഴുവനുള്ളത് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ മാത്രമാണ്. കേരളത്തിൽ മാത്രമാണ് ഇപ്പോൾ ഒരുപാട് കൂതറ സംഭവങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഇന്നലെയോ ഇന്നോ ഇന്നോ തുടങ്ങിയൊന്നുമല്ല, കുറേ നാളുകളായിട്ട് ഇപ്പോഴും കുട്ടികൾക്ക് നേർക്ക് ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ. അത് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ വൈരാഗ്യമുണ്ടാകാം. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പിന്നെ വൈരാഗ്യമുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ബന്ധുക്കൾ തമ്മിലുള്ള വൈരാഗ്യമുണ്ട്, മക്കളില്ലാത്തവർ തമ്മിലുള്ള വൈരാഗ്യമുണ്ട്. അപ്പം നീ അങ്ങനെ സന്തോഷിച്ച് ജീവിക്കണ്ടതാന്ന് പറഞ്ഞിട്ടുള്ള വൈരാഗ്യമുണ്ട്. പിന്നെ നിന്റെ സന്തോഷം എങ്ങനെയെങ്കിലും കെടുത്തണം എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ നമ്മളെ ഇടയിലുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതൊരു വെറും ഒരു അപകടം ആണ്, അല്ലെങ്കിൽ ഇത് ആ കുട്ടി പോയിട്ട് അങ്ങനെ വീണതാണ്, അല്ലെങ്കിൽ ഈ കുട്ടി അങ്ങനെ ചെയ്തതാണ് എന്നൊന്നും നമ്മൾ കരുതരുത് ഒരിക്കലും. നമ്മളിപ്പോൾ ഒരുപാട് സംഭവങ്ങളായി നമുക്ക് നമ്മൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയാത്തത്ര പ്രശ്നങ്ങളാണ് ഇപ്പോഴും നമ്മുടെ നാട്ടിൽ വരുന്നത്. അപ്പൊ ഇതിൻ്റെയൊക്കെ ഇടയിൽ എന്തെങ്കിലും ഉണ്ടോ, ദുരൂഹതകളുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. അതായത് എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്നൊന്നും അറിയില്ല. നമുക്കിങ്ങനെ ഊഹിക്കാം എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇതിൽ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ നമ്മളെല്ലാവരും ആ ഒരു വൈകാരികതക്കപ്പുറം ഒരു ചോദ്യം ചെയ്യൽ, നല്ല രീതിയിൽ ചോദ്യം ചെയ്യലും അന്വേഷണമൊക്കെ കൊണ്ടുപോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മുടെ കേരളമാണ്, കേരളത്തിൻ്റെ നമ്മളൊക്കെ പ്രബുദ്ധരാണ്, മലയാളികളാണ്, നമ്മളൊക്കെ നല്ല മനസ്സുള്ളവരാണ്. അതൊക്കെ പണ്ടാന്ന് മക്കളെ, ഇപ്പം അതെല്ലാം പോയിരിക്കുന്നത് നമ്മൾ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്ന് പറഞ്ഞാൽ ഏറ്റവും താഴെ തട്ടിലേക്കാണെന്ന് എനിക്ക് തോന്നുന്നത്. മറ്റുള്ള എല്ലാവരും നന്നാകുമ്പോഴും നമ്മളിവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിയും പിടിയും, പിന്നെ എന്ന് പറഞ്ഞാൽ കടിയും പിടിയും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വരാത്ത സംഭവങ്ങളൊന്നുമില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പം അങ്ങനെ ഒരുപാട് ആൾക്കാർ തിങ്ങി നിറഞ്ഞിരിക്കുന്ന, അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ പല സ്ഥലങ്ങളിൽ നിന്നും വരുന്ന, ഇവരൊക്കെ എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടാണോ വരുന്നത് എന്ന് പോലും നമുക്കറിയില്ല. ഒരുപാട് അന്യസംസ്ഥാന തൊഴിലാളികൾ തന്നെ എന്ന് പറഞ്ഞാൽ ദിനം പ്രതി എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ടേക്ക് ചേക്കേറുന്നുണ്ട്. അവരൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള കുറ്റം ചെയ്തിട്ടാണോ? ഇനി നമ്മുടെ നാട്ടിൽ ആരെങ്കിലും ഇത് കുറ്റം ചെയ്തിട്ട് അന്യസംസ്ഥാന തൊഴിലാളിൻ്റെ മേലെ വെച്ച് കെട്ടേണ്ട പണിയുണ്ടോ എന്നൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് നാളുകളായിട്ട് ഇപ്പോൾ ഇങ്ങനെ കുട്ടികൾക്കുള്ള ഇതുപോലെയുള്ള കാര്യങ്ങൾ നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ട്, അതുകൊണ്ടാണ് പറയുന്നത് കൃത്യമായിട്ടെന്ന് പറയുന്ന ഒരു അന്വേഷണവും. പിന്നെ എന്ന് പറഞ്ഞാൽ ഇന്നലെ ഞാനിത് ഈ ഒരു വീഡിയോ ഉണ്ടാക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ എനിക്ക് തോന്നിയ ഏതൊരു മെമ്പറോ അല്ലെങ്കിൽ അവിടെയുള്ള പ്രധാനപ്പെട്ട ഒരാൾ പറയുന്ന ഒരു സംശയമുണ്ട്. അതായത് ഈ കുട്ടി അങ്ങനെ നടന്നു പോയിട്ട് കാൽ വഴുതി വീഴുമോ എന്നുള്ള ഒരു, ഒരു സംശയം. അത് നിങ്ങൾക്ക് വാർത്തയിൽ നോക്കിക്കേ, ഇത് വിശദമായിട്ട് ഞാൻ ഇവിടെ പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ അത് അയാളുടെ വാക്കാണ്. അപ്പം ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്കിപ്പോൾ പാലക്കാട് ആ ഒരു ഏരിയനെ പറ്റി അറിയുന്ന ആൾക്കാരുമല്ല, അതെങ്ങനെയുള്ള സ്ഥലമാണെന്ന് നമുക്കറിയില്ല. പക്ഷേ ഇതിൻ്റെ ഇടയിൽ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ? കാരണം ആ ഒരു കുട്ടി മരിച്ചുപോയിരിക്കുകയാണ്. ആ കുട്ടിക്കൊന്നും വന്ന് പറയാൻ കഴിയില്ല. നമ്മൾ പലപ്പോഴും കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കുട്ടികളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവനൊടുക്കി, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തു, പിന്നെന്ന് പറഞ്ഞാൽ ജനൽ കമ്പിയിൽ ജീവനൊടുക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വാർത്തകൾ കേൾക്കുന്നുണ്ട്.
അപ്പം ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്താണ്? ഞാൻ പറഞ്ഞല്ലോ, ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനെയും അമ്മയെയും ഒരെണ്ണത്തിനെ പോലും വിശ്വസിക്കാൻ കഴിയില്ല. ഇവരുടെയൊക്കെ സ്വഭാവം എപ്പോഴാണ് മാറുക എന്ന് പറയാൻ കഴിയില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു തരം മൃഗതുല്യരായിട്ടാണ് ഇപ്പോഴും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം മക്കളാണ്, അച്ഛനാണ്, ഇല്ലേ അമ്മയാണ് എന്നുള്ളൊരു വിചാരമോ അല്ലെങ്കിൽ ഒരു വിവേകമോ ഒന്നുമില്ല. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കുട്ടികൾക്കും നീന്തൽ പഠനം അത് നിർബന്ധമാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് മലയാളി കുട്ടികൾ പല സ്ഥലങ്ങളിലും പഠിക്കാൻ പോകുകയും അതുപോലെ തന്നെ പല വെള്ളച്ചാട്ടങ്ങളിൽ ഇറങ്ങുകയും മുങ്ങി മരിക്കുകയും ഒക്കെ നമ്മൾ കാണുന്നതാണ്. ദിനേന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നമുക്ക് എല്ലാവർക്കും പറയാം, കടൽ തീരങ്ങളിൽ ഒരുപാട് പേര് മുങ്ങി മരിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നീന്തൽ വശമുണ്ടെങ്കിൽ ഒരു പരിധി വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയും. അപ്പോൾ എല്ലാവർക്കും കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ചെറിയ ക്ലാസ് മുതൽ നീന്തൽ പഠനം നിർബന്ധമാക്കണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ വന്നു കഴിഞ്ഞാൽ അച്ഛൻ്റെയും അമ്മയുടെയും പങ്ക് വരെ അന്വേഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ കുട്ടിയുടെ അച്ഛനും അമ്മയും ചിലപ്പോൾ ഡീസൻ്റ് ആയിരിക്കാം. ഞാൻ ഈ ഒരു കുട്ടിയുടെ ഒരു കാര്യം മാത്രമല്ല പറയുന്നത്, പല ആൾക്കാരുടെയും ഇതുപോലെയുള്ള സംഭവങ്ങൾ വരുമ്പോൾ നമുക്ക് തോന്നുന്ന ചില സംശയങ്ങൾ, അതായത് ഒരു കുട്ടിക്ക് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയോ? ഇപ്പം ചില സ്ഥലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ ജീവനൊടുക്കി, അല്ലെങ്കിൽ അവർ ജീവനൊടുക്കി, റൂമിൽ കയറി ജീവനൊടുക്കി എന്നൊക്കെ പറയുമ്പോഴും ഇതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ? കുട്ടി കാണാൻ പാടില്ലാതെ വല്ലതും കണ്ടിട്ടുണ്ടോ? അത് പുറത്താകുമെന്ന് ഭയന്നിട്ട് ആരെങ്കിലും ചെയ്തതാണോ? അല്ലെങ്കിൽ നമ്മളെന്താണ് ഇപ്പോഴൊരു കുട്ടി ഇതായി കഴിഞ്ഞാൽ ആ വൈകാരികത ആ ഒരു അച്ഛനും അമ്മയ്ക്കും ഭയങ്കര പ്രശ്നമായിരിക്കും. അവരോടൊന്നും നമുക്ക് ചോദിക്കാൻ കഴിയില്ല. എന്നാലും അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട്, അതായത് എന്താണ് സംഭവിച്ചത്, ഇനി ആ കുട്ടി നേരെ നടന്നു പോയിട്ട് വഴുതി വീണതാണോ, ഇനി ഏതെങ്കിലും വേട്ടാവളിയൻ വല്ല കഞ്ചാവ് അടിച്ചിട്ട് പോയിട്ട് തള്ളിയിടുവോ, അങ്ങനെയൊന്നും ചെയ്താലും മതിയല്ലോ, നമുക്കിതൊന്നും അറിയില്ലല്ലോ. പണ്ടൊക്കെ പറയുന്നത് കേട്ടില്ലായിരുന്നു, ഒരു മഹാദേവൻ എന്ന് പറയുന്ന ഒരു പയ്യൻ ഒരു ഇരുപത്തിയഞ്ച് എത്രയാ പത്തൊമ്പത് ഇരുപത് വർഷത്തിന് ശേഷം കാറ്റാണ് ആ കുട്ടിയെ നമ്മൾ കണ്ടുകിട്ടിയത്. അതായത് ആ കുട്ടി മരിച്ചിരുന്നു, അയൽവക്കത്തുള്ളൊരുത്തനാണ് തട്ടിക്കൊണ്ടുപോയത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ, ഒരു ഹൈപ്പ് തന്നോ. നന്ദി, നമസ്കാരം.